ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് Kundara ആശുപത്രിമുക്കിന് തൊട്ടടുത്താണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലവും ഈ സീബ്ര ലൈനും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. കഴിഞ്ഞ 1.5 മാസത്തിന് മുമ്പ് തൃശ്ശൂർ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ, അതായത് സീബ്ര ക്രോസ് കടന്ന ഒരു കുട്ടിയെ ഒരു വാഹനം ഇടിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തന്നെ ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട്. അതായത് ഏകദേശം ഒരു 1 മില്യണിൽ പുറത്ത് ആൾക്കാർ കാണുകയും ചെയ്തു. അപ്പോൾ ഇന്നിപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഇന്ന് ഈ ആശുപത്രിമുക്ക് ജംഗ്ഷനിൽ ദാ എൻ്റെ മുന്നിൽ കാണുന്നത് ഈ ഒരു സ്ഥലത്ത് ഇന്ന് ഒരു ഗൃഹനാഥനെ ഒരു 3 പേര് സ്കൂട്ടറിൽ വന്നിട്ട് അവർ ഇടിച്ചു തെറിപ്പിച്ച്,
എൻ്റെ പേര് ജോൺ ഫിലിപ്പ് എന്നാണ്. ഞാൻ ഇന്ന് ഒരു ചെറിയൊരു ആക്സിഡൻറ്റിനെ കുറിച്ചൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. Kundara ആശുപത്രി മുക്കിൽ ഞാൻ മോർന്ന സൂപ്പർ മാർക്കറ്റിന് സാധനം വാങ്ങിച്ചിട്ട് അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിൽ കാരുണ്യ മെഡിക്കൽ സ്റ്റോറിൽ ഒരു മരുന്ന് വാങ്ങിച്ചിട്ട് തിരിച്ച് സീബ്ര ലൈൻ ക്രോസ് ചെയ്തതായ സമയത്ത് ഞാൻ രണ്ട് സൈഡും നോക്കിയിട്ടാണ് ക്രോസ് ചെയ്തത്. എന്നിട്ട് പോലും എവിടുന്നോ ഒരു ബൈക്ക് ഞാൻ കാണാത്ത ദൂരത്ത് നിന്ന് അത്രമാത്രം സ്പീഡിൽ 3 പേര് ഹെൽമെറ്റ് പോലും ഇല്ലാതെ 3 സ്റ്റുഡൻസ് ഒരു ബൈക്കിൽ കയറി പാസ് ചെയ്ത് വന്ന് എന്നെ ഇടിച്ച് എൻ്റെ കൈ, എൻ്റെ ദേഹമൊക്കെ മുറിഞ്ഞ് എൻ്റെ കണ്ണാടി, വാച്ച്, മൊബൈൽ എല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം അവരൊരു ബൈക്ക് കാറിൽ പോയി ഇടിച്ചു. അവർക്കും ആ 3 പിള്ളേർക്കും ഏതൊക്കെയോ ഹെഡ് ഇഞ്ചുറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം ഈ ഇവിടുത്തെ ലൈസൻസ് കൊടുക്കുന്ന പിള്ളേർക്ക് zebra crossing എന്താണെന്നോ റെഡ് ലൈൻ യെല്ലോ ലൈൻ എന്താണെന്നോ സ്ട്രൈറ്റ് ലൈൻ എന്താണെന്നോ ഒരു അവയർനെസ്സും ഇല്ല. ഇതൊക്കെ ഒന്ന് കൊടുക്കേണ്ടത് കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇല്ലാതെ ലൈസൻസ് നമ്മൾ സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. ആദ്യമായിട്ട് സീബ്ര ലൈനിൽ ആൾക്കാർ പാസഞ്ചേഴ്സ് ക്രോസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാനായിട്ട് നിർബന്ധിക്കണം. അത് എനിക്ക് ഞാനിപ്പോൾ LMS ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ഒരു അവയർനെസ്സിന് വേണ്ടി ഞാനിത് പറയുന്നത് മാത്രമേ ഉള്ളൂ.
സാറിന് എവിടെ മുറിവ് പറ്റിയത്? എവിടാ?
ഇവിടെ മുറിവുണ്ട്, ദേഹത്ത് മുറിവുണ്ട്,
നല്ല ഇടിവുണ്ട്, ചതവുണ്ടല്ലേ? കണ്ണാടി ഉണ്ടല്ലേ?
കണ്ണാടി പോയി, മൊബൈൽ പോയി,
മൊബൈലും പോയി. ഇതെല്ലാം
മരുന്ന് വാങ്ങിച്ചത് പോയി.
ഒരുപാട്.
അതായത് അവിടുന്ന് ഇടിച്ചു തെറിച്ച് ഇവിടെ വന്ന് വീണു. അതായിരിക്കും അവസ്ഥ. അവിടെ ബ്ലഡും മറ്റു കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ശരിക്കും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സീബ്ര ലൈൻ വെറുതെ ഈ റോഡിൽ വരച്ചു വെച്ചേക്കുന്നതല്ല. അതിൽ കുറച്ച് നിയമവശങ്ങളും നിയമകാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നൊരു കാരണത്താലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു അവയർനെസ്, അതായത് എന്തിനാണ് ഈ സീബ്ര ലൈൻ.
ശരിക്കും പറഞ്ഞാൽ ഇതിൽ വഴി വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കോ അതുമല്ലെങ്കിൽ ഇതിലെ കൂടെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്കോ ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി ശരിക്കും അറിവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാര്യം ഞാൻ ഈ സീബ്ര ലൈനിൽ സാധാരണ വെളി രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ സീബ്ര ലൈനിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിൽ കാണുന്ന ലൈനിൽ വണ്ടി നിർത്തിത്തരണമെന്നാണ് നിയമം. പക്ഷേ നമ്മുടെ ഈ കേരളത്തിൽ ഇത് നടക്കുന്നില്ല. ഞാൻ അകത്തോട്ട് റോഡിലോട്ട് കയറി നിന്നാൽ പോലും ഒരു മനുഷ്യർ പോലും വണ്ടി നിർത്തി തരുന്ന ഒരവസ്ഥയും കാണുന്നില്ല. കാര്യം ഞാൻ ഈ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇതിപ്പോൾ പ്രയോറിറ്റി മൊത്തം വാഹനങ്ങൾക്കാണ്. കാൽനട യാത്രക്കാർക്ക് യാതൊരുവിധ പ്രയോറിറ്റിയും ഇവിടെ കാണുന്നില്ല. കൈ കാണിച്ചുകൊണ്ട് മാത്രമാണ് വണ്ടികൾ നിർത്തി തരുന്നത്. കണ്ട, നിർത്താതെ പോകുന്ന കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിരന്തരം നമ്മുടെ നിരത്തുകളിൽ സംഭവിക്കുന്ന അപകടങ്ങളിൽ ഒട്ടുമിക്ക കേസുകളും റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ്. അപ്പോൾ അതിൽ ജനങ്ങൾക്ക് കൂടുതലും ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുന്നിൽ ഇരിക്കി വരച്ചിട്ടേക്കുന്ന ഈ വര എന്തിനാന്ന് പോലും ജനങ്ങൾക്കറിയില്ല. MVDയും കേരള പോലീസും സംയുക്തമായിട്ട് നിന്ന് ജനങ്ങൾക്കൊരു അവയർനെസ് കൊടുക്കണം എന്നൊരു അപേക്ഷയുണ്ട്. അതുപോലെ തന്നെ ആ അവയർനെസ് നല്ല രീതിയിൽ ചെവിക്കൊള്ളണമെന്ന്, ജനങ്ങൾ ചെവിക്കൊള്ളണമെന്ന് നമ്മളൊരു എളിയ അപേക്ഷയും കൂടെ ഉണ്ട്. കാര്യം ഈ നിയമവും ഇതെല്ലാം വച്ചേക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്, നമ്മുടെ ജീവന സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ്. പക്ഷേ ഇതൊന്നും കേൾക്കാനോ അതൊന്നും പറഞ്ഞു തരാനോ അധികാരികൾക്ക് സമയമില്ല, ജനങ്ങൾക്ക് കേൾക്കാനും സമയമില്ല. നമ്മൾ ഇന്ന് കുണ്ടറ ആശുപത്രി മുക്കിൽ ഇന്നിവിടെ ഒരു ആക്സിഡന്റ് നടന്നു. നിങ്ങൾ അറിഞ്ഞിരുന്നോ അത് സംഭവം എന്താണെന്ന്?
നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ഒരു പിന്നെ ഗൃഹനാഥൻ ഇതുവഴി സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് ബൈക്കിലെത്തിയ ഒരു 3 പേരടങ്ങുന്ന സംഘം തോന്നുന്നു.
ആ
അവർ ബൈക്കിൽ വന്നതാണ്. അവർ കണ്ടോ കാണാതെ എന്തായാലും ബൈക്ക് വന്നു, അദ്ദേഹത്തെ തട്ടി വീണു.
ആ
അവർക്കും പരിക്കുണ്ട്, അദ്ദേഹത്തിനും പരിക്കുണ്ട്. അപ്പൊ ഈ സീബ്ര ലൈൻ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു പോകണം എന്നുള്ള ഒരു അറിവ് ഇപ്പോഴും പലർക്കും അറിയത്തില്ല. അല്ലെ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നത്, അവിടെ സീബ്ര ലൈൻ ഉണ്ട്, ആളുകൾ അത് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അവിടെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു അവയർനെസ് എനിക്ക് തോന്നുന്നു ഒരുമാതിരി ആർക്കും ഇല്ല.
ഞങ്ങൾ ഈ കുണ്ടറ മീഡിയയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക ഒരു കാൽനടക്കാരൻ എന്നുള്ള രീതിയിൽ. വാ, നമുക്ക് ഈ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ
ആ ആണല്ലേ? ശരിക്കും പറഞ്ഞാൽ വാഹനങ്ങൾ ഒരു KSRTC ബസ്സാണ് വരുന്നത്. അതുപോലെ
ഇല്ല, ഇല്ല, അതതില്ല.
ഞങ്ങൾ ഇവിടെ കിടന്ന് കാണിക്കുന്ന സർക്കസ്, പ്രിയ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യർ പോലും റോഡ് ഇതിനകത്തോട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ വണ്ടി നിർത്തിത്തരണമെന്നാണ് നിയമം. പക്ഷേ ആരും അത് ശ്രദ്ധിക്കുന്നില്ല, ആരും ചെയ്യുന്നുമില്ല.
അതാ.
അപ്പോൾ ഇനിയെങ്കിലും ഇതിനൊരു കർശന നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോടും അതേപോലെ മോട്ടോർ വാഹന വകുപ്പിനോടും അഭ്യർത്ഥിക്കുകയാണ്.